മൂന്നാം മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഒരു ഘടകമാണ് നിതീഷ് കുമാറിന്റെ പിന്തുണ. എന്നാൽ നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജെ ഡി യു എത്ര കാലം ബി ജെ പിയെ പിന്തുണക്കുമെന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നു വന്നതാണ്. ആ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ബീഹാർ മുഖ്യമന്ത്രി കൂടിയായ നിതീഷ് കുമാർ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജെ ഡി യു മണിപ്പൂർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞു. മണിപ്പൂരിൽ ഇപ്പോൾ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗിന്റെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാരാണ് ഭരിക്കുന്നത്. ബിരേൻ സിംഗിന് പിന്തുണ നൽകുന്ന നിലപാടായിരുന്നു ജെ ഡി യു എടുത്തത്. എന്നാൽ ആ പിന്തുണ കഴിഞ്ഞ ദിവസത്തോടെ പിൻവലിച്ചിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ നീക്കം കൊണ്ടുണ്ടായിരിക്കുന്നത്. മണിപ്പൂരിലെ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ ജെ ഡി യു പിൻവലിച്ചെന്ന കത്ത് ജെ ഡി യു സംസ്ഥാന അധ്യക്ഷൻ മണിപ്പൂർ ഗവർണർക്ക് ഔദ്യോഗികമായി തന്നെ നൽകിയെന്നതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. കോൺറാഡ് സാങ്മയുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മണിപ്പൂരിലെ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതാണ്. ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ കോൺറാഡ് സാങ്മയുടെ പാർട്ടി പിൻവലിച്ചതിന് കാരണം മണിപ്പൂർ സംസ്ഥാനത്തെ അക്രമങ്ങളായിരുന്നു. അതിനു പിന്നാലെയാണ് മറ്റൊരു ബി ജെ പിയുടെ ഘടകകക്ഷി കൂടി പിന്തുണ ബി ജെ പി സർക്കാരിന് പിൻവലിക്കുന്നത്. മണിപ്പൂരിലെ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ ജെ ഡി യു പിൻവലിച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് എന്തെങ്കിലും ഭീഷണി ഉണ്ടാകുമോ, സർക്കാർ തകരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്. എന്നാൽ ജെ ഡി യു പിന്തുണ പിൻവലിച്ചത് കൊണ്ട് മണിപ്പൂരിൽ ബി ജെ പി സർക്കാർ തകരില്ല. കാരണം ബി ജെ പിക്ക് അവിടെ വ്യക്തമായ ഭൂരിപക്ഷം മണിപ്പൂരിലുണ്ട്. എന്നാൽ തകരുന്നത് മണിപ്പൂരായിരിക്കില്ല, കേന്ദ്രത്തിലെ മോദിയുടെ മൂന്നാം മോദി സർക്കാരായിരിക്കും. നൂൽപ്പാലത്തിന്മേലാണ് മോദിയുടെ മൂന്നാം സർക്കാർ മുന്നോട്ട് പോകുന്നത്. നിതീഷ് കുമാറിന്റെ ഈ നീക്കം ബീഹാർ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പാണോ എന്നുള്ള സംശയങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ബീഹാറിൽ മുന്നണി മാറ്റ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നിതീഷ് കുമാർ ഒന്നും തുറന്നു പറയാൻ തയ്യാറാകുന്നുമില്ല. എന്നാൽ ഇപ്പോഴത്തെ ഈ നീക്കം പലതിന്റെയും ഉത്തരമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തപ്പെടുന്നത്. നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിക്കൊപ്പം നിലയുറപ്പിക്കുവാനുള്ള നീക്കമാണ് ഇപ്പോഴത്തെ ഈ പിന്തുണ പിൻവലിക്കലെങ്കിൽ മോദിയും അമിത്ഷായും ശരിക്കും ഭയക്കേണ്ടിയിരിക്കുന്നു.